ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മഹിയോടാണെങ്കിൽ ഗംഗ ഗൗരിയെ ഇന്നത്തെ കഥയിൽ മഹിയോട് ഗംഗ ഗൗരിയെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് മഹി പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ ഗൗരി എന്നെ വിട്ടിട്ട് പോയപ്പോൾ ജീവിക്കണമെന്നേ ആഗ്രഹമില്ലായിരുന്നു, മരിച്ചാലോ എന്ന് വരെ കരുതിയതാണ്, പക്ഷെ മാളുവിന് വേണ്ടിയാണ് പിന്നീട് ജീവിച്ചതെന്നൊക്കെ പറയുന്നു. അതിനുശേഷം നടന്ന കാര്യങ്ങളെല്ലാം മഹിയാണെങ്കിൽ ഗംഗയോട് പറയുന്നുണ്ട്. പഴയ കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നു. മഹി പറയുന്നുണ്ട്, അമ്മയും ഗൗരിയും തമ്മിൽ ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെന്ന്, അവർ തമ്മിൽ ചേർന്ന് പോകുന്നില്ലായിരുന്നു എന്നൊക്കെ പറയുന്നു. അതിനുശേഷം മഹി പഴയ കാര്യങ്ങളൊക്കെ പറയുന്നു. ഗൗരിയും മഹിയുമാണെങ്കിൽ സിനിമയ്ക്ക് പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, ഈ സിനിമയ്ക്കാണെങ്കിൽ കുറെ കാലമായിട്ട് പോകണമെന്ന് ആഗ്രഹിച്ചതാണെന്ന്. മഹി അപ്പോൾ പറയുന്നുണ്ട്, ഗൗരിയുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് നേരത്തെ വന്നതെന്ന്, നമ്മൾ ഇന്ന് ഒരുമിച്ച് സന്തോഷമായിട്ട് പോയിട്ട് കറങ്ങിയിട്ടൊക്കെ വരുമെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഗൗരിയെ ചേർത്ത് പിടിക്കുന്നുണ്ട് മഹി. ആ സമയത്താണെങ്കിൽ ദേവയാനിയമ്മ റൂമിലേക്ക് വരുന്നു. ദേവയാനിയമ്മ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടെ പോകാനാണ് റെഡിയാകുന്നതെന്ന്. മഹി അപ്പോൾ പറയുന്നുണ്ട്, ഒരു സിനിമയ്ക്ക് പോകാനാണെന്ന്. ആ സമയത്ത് ദേവയാനിയമ്മ പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ മഹിയേയും കൂട്ടി അമ്പലത്തിൽ പോകണമെന്നുണ്ടായിരുന്നു. മഹി നേരത്തെ വന്നത് കണ്ടപ്പോൾ ഞാൻ കരുതി അമ്പലത്തിൽ കൂട്ടിയിട്ട് പോകാമെന്നൊക്കെ, പക്ഷെ ഇനി അത് നടക്കത്തില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് മഹി പറയുന്നുണ്ട്, വേറൊരു ദിവസം പോകാമെന്നൊക്കെ. ആ സമയത്ത് ദേവയാനിയമ്മ പറയുന്നുണ്ട്, ഇനിയും എനിക്ക് ഒരാഴ്ചത്തേക്ക് പോകാൻ പറ്റില്ല എന്നൊക്കെ. അത് കേൾക്കുമ്പോൾ മഹി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അമ്മയും കൂട്ടിയിട്ട് ഞാൻ അമ്പലത്തിൽ പോകാം, നാളെയാണെങ്കിൽ ഗൗരിയും കൂട്ടിയിട്ട് സിനിമയ്ക്ക് പോകാമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ഗൗരിക്ക് കുറച്ച് വിഷമം വരുന്നുണ്ട്. ദേവയാനിയമ്മയാണെങ്കിൽ ഞാൻ റെഡിയാകട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നു. ഗൗരി അപ്പോൾ സങ്കടപ്പെടുന്നുണ്ട്. അതിനുശേഷം മഹി ദേവയാനിയമ്മയും കൂട്ടിയിട്ട് അമ്പലത്തിൽ പോകുന്നു. വൈകുന്നേരം വരെ മഹിയെ കാത്തിരിക്കുകയായിരുന്നു ഗൗരി. അതിനുശേഷം അമ്പലത്തിൽ പോയിട്ട് മഹിയും അമ്മയും വീട്ടിലേക്ക് വരുന്നുണ്ട്. മഹി വരുമ്പോഴേക്കും ഗൗരിയാണെങ്കിൽ കട്ടിലിൽ കിടന്ന് കരയുന്നുണ്ട്. മഹി അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റിയെന്ന്. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, എപ്പോൾ നമ്മൾ എവിടെ പോകണമെന്ന് വിചാരിച്ചാലും അപ്പോഴെല്ലാം അമ്മ തടസ്സമായിട്ട് വരും, അമ്മയ്ക്കാണെങ്കിൽ എന്നെ ഒട്ടും ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് മഹി പറയുന്നുണ്ട്, ഗൗരി തെറ്റിദ്ധരിക്കുന്നതാണ്, നമ്മളുടെ അമ്മയ്ക്കാണെങ്കിൽ നമ്മളെ ഒരുപാട് ഇഷ്ടമാണ്, അമ്മയാണെങ്കിൽ എന്നെ സ്വന്തം മകനെ പോലെയാണ് വളർത്തിയത്, അതുകൊണ്ടാണ് അമ്മയുടെ ആഗ്രഹങ്ങളൊക്കെ ഞാൻ സാധിച്ചു കൊടുക്കുന്നത്, നമ്മൾ രണ്ടുപേരും ഒന്നല്ലേ, അതുകൊണ്ടാണ് ഞാൻ നിന്റെ ആഗ്രഹങ്ങളൊക്കെ മാറ്റി വെക്കുന്നതെന്നൊക്കെ പറയുന്നു. അമ്മയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, എൻ്റെ ഭാഗത്താണ് തെറ്റ്, ഞാനാണ് അമ്മ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നിന്നെ ഓർക്കാതെ പോകുന്നത്, ഇനിയും തൊട്ട് ഞാനത് സൂക്ഷിച്ചോളാം, ഈ പ്രാവശ്യം എന്നോട് ക്ഷമിച്ചോളാം എന്നൊക്കെ പറയും. ഈ പ്രാവശ്യം എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറയുന്നു. ഗൗരിയാണെങ്കിൽ മഹി ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ എല്ലാം ക്ഷമിക്കുകയാണ്. അതിനുശേഷം ഗൗരി പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ നമുക്ക് ആഹാരം കഴിക്കാമെന്ന്. ആ സമയത്ത് മഹി പറയുന്നുണ്ട്, ഞങ്ങൾ വെളിയിൽ നിന്ന് കഴിച്ചെന്ന്. അതോടെ കേൾക്കുമ്പോൾ ഗൗരിക്കാണെങ്കിൽ ഒരുപാട് സങ്കടമാകുന്നുണ്ട്. ആ സമയത്ത് മഹി പറയുന്നുണ്ട്, അമ്മ നിർബന്ധിച്ചപ്പോൾ കഴിച്ചു പോയതാണെന്നൊക്കെ.
ഗൗരി വിഷമിക്കുന്നത് കണ്ടിട്ട് മഹി പറയുന്നുണ്ട്, ഞാൻ കൂടെ വന്ന് കഴിപ്പിക്കാം, തനിക്ക് വാരിത്തരാമെന്നൊക്കെ പറയുന്നു. ഗൗരി അപ്പോൾ എനിക്കിന്നിനിയും ആഹാരം വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മഹി സമ്മതിക്കുന്നില്ല. ഞാൻ തന്നെ വാരിത്തരാമെന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനിപ്പിക്കുന്നുണ്ട്. പെട്ടെന്ന് ദേവയാനിയമ്മ അവിടേക്ക് വരുന്നുണ്ട്. ദേവയാനിയമ്മ പറയുന്നുണ്ട്, ഗൗരിയാണെങ്കിൽ ആഹാരമൊന്നും കഴിക്കുന്നില്ലല്ലോ, ഇവളെ നീ എന്താണ് ശ്രദ്ധിക്കാത്തതെന്നൊക്കെ മഹിയോട് ചോദിക്കുന്നു. അതിനുശേഷം ഒരു ഗ്ലാസ് പാൽ അവിടെ വെക്കുന്നുണ്ട്. ഇത് ഗൗരിക്ക് കൊടുക്കണമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ദേവയാനിയമ്മ അവിടെ നിന്ന് പോകുന്നു. ദേവയാനിയമ്മ പോയതിനു ശേഷം മഹിയാണെങ്കിൽ ഗൗരിയോട് പറയുന്നുണ്ട്, ഇപ്പം നിനക്ക് മനസ്സിലായോ എൻ്റെ അമ്മയുടെ സ്നേഹം? അമ്മയുടെ മനസ്സിലൊന്നുമില്ല, എന്നോട് എന്നോട് നിന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് നിനക്കിപ്പോൾ പാല് പോലും കൊണ്ടുവന്നതെന്നൊക്കെ പറയുന്നു. മഹി പറയുന്നത് കേൾക്കുമ്പോൾ ഗൗരിയും പറയുന്നുണ്ട്, എനിക്ക് തെറ്റ് പറ്റിയതാണ്, ഞാൻ വെറുതെ ഓരോന്ന് തെറ്റിദ്ധരിച്ചതാണ്, ഓരോന്ന് ചിന്തിച്ച് കൂട്ടിയതാണ്, ഇപ്പൊ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, എന്നോട് മഹിയേട്ടൻ ക്ഷമിക്കണമെന്നൊക്കെ ഗൗരി പറയുന്നു. അതിനുശേഷം മഹിയാണെങ്കിൽ ഗൗരിയെ ചേർത്ത് പിടിക്കുന്നു. മഹി അത്രയും പറഞ്ഞു കഴിയുമ്പോൾ ഗംഗ പറയുന്നുണ്ട്, ഗൗരി ചേച്ചി എത്ര പാവമാണ്, എന്തിനാണ് ഗൗരി ചേച്ചിയെ മഹിയേട്ടനെ ദൈവം പിരിച്ചത്, നിങ്ങൾ എത്ര നല്ല ജോഡികളായിരുന്നു എന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, ഇനിയും വേറൊരു ദിവസമാണെങ്കിൽ ഒരു വലിയ പ്രശ്നമുണ്ടായി, ആ പ്രശ്നം കാരണമാണ് ഗൗരി എന്നെ വിട്ടുപോയതെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ഗംഗ ചോദിക്കുന്നുണ്ട് എന്താ അത് കേൾക്കുമ്പോൾ ഗംഗ ചോദിക്കുന്നുണ്ട് എന്താണ് ആ പ്രശ്നമെന്ന്. പെട്ടെന്ന് ദേവയാനിയമ്മ റൂമിലേക്ക് വരുന്നുണ്ട്. ദേവയാനിയമ്മ പറയുന്നുണ്ട്, ആ കാര്യം ഞാൻ പറഞ്ഞാൽ മതിയോ എന്ന്. ദേവയാനിയമ്മ അകത്തേക്ക് വന്നതിന് ശേഷം ഗംഗയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഗൗരിയെക്കുറിച്ചൊക്കെ ഇപ്പൊ മഹിയോട് സംസാരിക്കുന്നത്? മഹിയാണെങ്കിൽ ഒരുപാട് സങ്കടത്തിലാകും. ഗൗരി പോയതിനു ശേഷം മഹിയെ ഇപ്പോഴത്തെ സിറ്റുവേഷനിലാക്കിയെടുക്കാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. വീണ്ടും പഴയ കാര്യങ്ങളിലേക്കൊക്കെ എന്തിനാണ് നീ കൂട്ടിയിട്ട് പോകുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ഇനിയും ആ കാര്യങ്ങളെക്കുറിച്ചൊന്നും സംസാരിക്കണ്ടെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് മഹി പറയുന്നുണ്ട്, എനിക്കിപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ. പക്ഷെ ദേവയാനിയമ്മ സമ്മതിക്കുന്നില്ല, ഇനിയും അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ടെന്ന് പറയുന്നു. അതിനുശേഷം ഗംഗയോട് പറയുന്നുണ്ട്, കൂടുതൽ കാര്യങ്ങൾ ഞാൻ നിനക്ക് പറഞ്ഞു തരാം, നീ എൻ്റെ കൂടെ വാന്ന് പറഞ്ഞിട്ട് ഗംഗയും കൂട്ടിയിട്ടാണെങ്കിൽ ദേവയാനിയമ്മ അവിടെ നിന്ന് പോകുന്നു. ദേവയാനിയമ്മ ഗംഗയെ കൂട്ടിയിട്ട് റൂമിലേക്ക് പോകുന്നു. അതിനുശേഷം കതകടയ്ക്കുന്നു. നിനക്ക് എന്താണ് അറിയേണ്ടതെന്നൊക്കെ ചോദിക്കുന്നു. നീ എല്ലാവരോടും ഓരോന്ന് ചോദിക്കുന്നുണ്ടല്ലോ, എന്താണ് അറിയേണ്ടതെന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് ഗംഗ പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയണ്ടെന്നൊക്കെ. ആ സമയത്ത് ദേവയാനിയമ്മ പറയുന്നുണ്ട്, നീ ഈ വീട്ടിലെ അല്ല, ഈ വീട്ടിലെ കാര്യങ്ങൾ അതുകൊണ്ട് നീ അറിയേണ്ട ആവശ്യമില്ല. ഇനി നീ ഒരു കാര്യങ്ങളും ഇവിടുത്തെ അന്വേഷിക്കാൻ പാടില്ല, ഇത് നിനക്കുള്ള ലാസ്റ്റ് വാണിംഗ് ആണെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ദേവയാനിയമ്മ തിരിഞ്ഞു പോകുന്നുണ്ട്. തിരിഞ്ഞു പോയിട്ട് വീണ്ടും ഗംഗയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഗംഗയോട് പറയുന്നുണ്ട്, ഇനിയും നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ നടന്നാൽ ഇനിയും മണ്ണിനടിയിൽ ചീഞ്ഞു നാറാൻ പോകുന്നത് നീയായിരിക്കുമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ഗംഗ ഞെട്ടിപ്പോകുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.